ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ പുതിയതായി പ്രചരിക്കുന്ന ഒരു വാർത്ത, ഇന്ത്യ അഫ്ഗാനിസ്ഥാന് ഒരു യുദ്ധ ഹെലികോപ്റ്റർ സമ്മാനമായി നൽകി. അതിപ്പോൾ അഫ്ഗാനിസ്ഥാന്റെ കയ്യിലില്ല. അതിനിപ്പോ ആരൊക്കെ വന്നാലും ശരി, ഏത് പൈലറ്റ് എവിടത്തെ പൈലറ്റ് വന്നാലും അത് പറക്കാൻ പറ്റില്ല എന്നാ കേൾക്കുന്നത്. ഇന്ത്യ അഫ്ഗാനിസ്ഥാനാണ് നൽകിയത്. ഒരു റഷ്യൻ നിർമ്മിത യുദ്ധ ഹെലികോപ്റ്ററാണ്. അതാണ് ഇപ്പോൾ താലിബാൻ പിടിച്ചെടുത്തിരിക്കുന്നത്. Mi-24 എന്ന ഹെലികോപ്റ്ററിന് മുന്നിൽ ഭീകരർ നിൽക്കുന്ന ചിത്രമാണ് മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. ഇന്ത്യ നൽകിയ ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണം ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലാണ് എന്ന് ഭീകരർ അവകാശപ്പെടുന്നു. എന്നാൽ ഫോട്ടോയിൽ കാണുന്ന ഹെലികോപ്റ്റർ അത് പറപ്പിക്കാൻ ഇനിയിപ്പോ എന്തായാലും സാധിക്കില്ല. കാരണം അതിന് പറക്കാൻ സഹായിക്കുന്ന ബ്ലേഡുകൾ കാണാനില്ല. നമ്മുടെ ഇന്ത്യക്കാർ മൊത്തം ബ്ലേഡുകാരാണെന്നാ പൊതുവെ കേൾക്കുന്നത്. ഇപ്പൊ അവര് കൊണ്ടുപോയതാണോന്നറിയില്ല. ഭീകരരുടെ ആക്രമണം മുൻകൂട്ടി കണ്ട് റോട്ടർ ബ്ലേഡുകൾ അഫ്ഗാനിസ്ഥാൻ സൈന്യം നേരത്തെ തന്നെ നീക്കം ചെയ്തു എന്നാണ് കേൾക്കുന്നത്. അപ്പോ അതൊക്കെ ചെയ്യാൻ അറിയാം. എന്നാലും ഈ അഫ്ഗാനിസ്ഥാന് താലിബാനോട് ചെറുത്ത് നിൽക്കാൻ കുറച്ച് പ്രയാസമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ താലിബാന് വൈമാനികരെ കൊണ്ടുവന്നാലും ശരി ഹെലികോപ്റ്റർ ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ ഇല്ല, പൊട്ടന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ ഇങ്ങനെ കൊണ്ട് നടക്കാം. നായുടെ മുമ്പിൽ തൊണ്ട് തേങ്ങ കിട്ടിയെന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ പൊട്ടന്റെ പൂമാല പോലെ കൊണ്ട് നടക്കട്ടെ. തന്നെയുമല്ല, ഈ ഹെലികോപ്റ്ററിന് ഒരുപാട് സാങ്കേതിക തകരാറുകൾ വരുത്തിയിട്ടുണ്ട് അഫ്ഗാനിസ്ഥാൻ എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ വരുത്തിയിട്ട് അവർക്കിനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ ശത്രുക്കൾ പിടിച്ചെടുത്താലും എന്ന് മനസ്സിലാക്കിയിട്ടാണ് അഫ്ഗാനിസ്ഥാൻ അതവിടെ ഉപേക്ഷിച്ചതെന്നും പറയുന്നുണ്ട്. 2019-ലാണത്രേ ഇന്ത്യ അഫ്ഗാൻ വ്യോമസേനയ്ക്ക് ഒരു Mi-24 എന്ന ഹെലികോപ്റ്ററും 3 ഇന്ത്യൻ നിർമ്മിത ചീറ്റലൈറ്റ് യൂട്ടിലിറ്റി ഹെലികോപ്റ്ററുകളും സമ്മാനിച്ചതെന്നാ പറയുന്നത്. അപ്പം അഫ്ഗാനിസ്ഥാന്റെ 65% ഇപ്പോൾ താലിബാന്റെ കൈപ്പിടിയിലാണ്. ഈ യുദ്ധം ചെയ്യുന്നത് തന്നെ എന്തിനു വേണ്ടിയാണ്? പിടിച്ചെടുക്കുന്നത്, അടക്കി ഭരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പെണ്ണുങ്ങൾക്ക് വേണ്ടി. കാരണം ഇവരുടെ ലക്ഷ്യം പെണ്ണുങ്ങൾ മാത്രമാണ്. കണ്ടില്ലേ, അവരോട് എതിരിടാൻ നിന്ന അഫ്ഗാനിസ്ഥാൻ സൈന്യത്തിന്റെ ആ സൈന്യ തലവന്മാരെ ഒക്കെ കൊല്ലുകയും അവരുടെ ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയി ഭീകരമായി ലൈംഗിക അക്രമവും ചെയ്യുന്ന വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ നവോത്ഥാന ഊളകളൊന്നും അനങ്ങില്ല. ഇനിയിപ്പോ ഇസ്രായേലിലാണെങ്കിൽ നമുക്ക് ഒരു കൈ നോക്കാം. ഇതിപ്പോ താലിബാൻ അഫ്ഗാനിസ്ഥാനും അല്ലേ, ചേട്ടന്റെ അനിയന്റെ മക്കളെ പരസ്പരം അടി കൂടുന്നതിന് നമുക്കെന്ത് കാര്യം? അവരൊരു കുടുംബം, ഇന്നല്ലെങ്കിൽ നാളെ അവര് കുടുംബം ഒരുമിച്ച് ഒറ്റ കൈയായിക്കൊള്ളും, നമ്മളെന്തിനാ ഇടപെടുന്നത് എന്നുള്ള രീതി. ഇപ്പൊ അമേരിക്ക പോലും പിൻവാങ്ങി നമ്മൾ കണ്ടില്ലേ.
അപ്പോ വ്യോമമാർഗമുള്ള ആക്രമണം മാത്രമാണ് ഭീകരർക്ക് മേൽ അഫ്ഗാനിസ്ഥാൻ സൈന്യത്തിന് മേൽക്കോയ്മ നൽകുന്നതെന്നും കേൾക്കുന്നുണ്ട്. ഓരോ ദിവസവും ഈ താലിബാൻ കൂടുതൽ പ്രദേശങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭീകരർ രാജ്യത്തിന്റെ തലസ്ഥാനത്തേക്കാണത്രേ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക സൈന്യത്തെ പിൻവലിക്കാൻ തയ്യാറായതോടുകൂടിയാണ് ഭീകരർ ആക്രമണത്തിന്റെ മൂർച്ച കൂട്ടിയത്. അഫ്ഗാൻ സർക്കാരിന് എത്ര നാള് ഇങ്ങനെ ഈ താലിബാന് മുന്നിൽ പിടിച്ചു നിൽക്കാനാകും എന്ന് നമുക്കറിയില്ല. അങ്ങനെയുള്ള ഒരുപാട് ആകുലതകളുള്ള റിപ്പോർട്ടുകളും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ നൽകുന്നത് ഇവരൊക്കെ ഇങ്ങനെ കുടിയൊഴിഞ്ഞ് പോയിക്കൊണ്ടേയിരിക്കുകയാണെന്നാ. കിട്ടുന്ന വണ്ടിയിൽ കിട്ടുന്നതൊക്കെ എടുത്ത് മക്കളെയും ഭാര്യയെയും സഹോദരങ്ങളെയും ഒക്കെ പെറുക്കി സ്ഥലം വിടുന്നു എന്നാ കേൾക്കുന്നത്. യുദ്ധത്തില് കുടിയൊഴിപ്പിക്കപ്പെട്ട ആയിരങ്ങൾ കാബൂളിലേക്ക് പലായനം ചെയ്യുന്നു എന്ന് കേൾക്കുന്നു. സ്ത്രീകളോടുള്ള താലിബാൻ ഭീകരരുടെ ക്രൂരതകൾ ഒരുപാട് വർദ്ധിക്കുന്നുണ്ട്. അപ്പോ ഇവരിപ്പോ നമ്മൾ വിചാരിക്കുന്നത് കേരളത്തിൽ മാത്രമേ ഈ ഹെലികോപ്റ്ററിന്റെ വിവാദമുള്ളൂ എന്നല്ലെന്നേ, ഇതിപ്പോ അഫ്ഗാനിസ്ഥാനിലും എത്തി നിൽക്കുകയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒരു അത്ഭുതത്തോടു കൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു വിഭാഗം ആൾക്കാരെ മതമാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത് എന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മളും. ഇവിടെ ഒരു പൊതുനിയമമില്ല. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതി പിടിപ്പിക്കപ്പെട്ട മതനിയമം, അതിൽ വിശ്വസിച്ച് അതിലേക്ക് എടുത്തു ചാടും. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ, യഹ്റു അലൈഹാ സുംഅൻ വ ഉമ്യാന. നിങ്ങൾ എന്തെങ്കിലും പറയുന്നത് കേട്ടാൽ ഉടനെ വാക്കിൽ കടിച്ചു തൂങ്ങി അതിലേക്ക് അന്ധരായിക്കൊണ്ടും ബധിരരായിക്കൊണ്ടും എടുത്ത് ചാടല്ലേ ചാടല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ചാടി. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഒരു മണിക്കൂർ മുമ്പേ ചാടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോ ഇത്രയും കൊല്ലങ്ങൾ എടുത്തിട്ടും ഒരു നല്ല പൊതുബോധമുള്ള ഒരു ജനതയെ വാർത്തെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അത് കേട്ടോ എനിക്ക് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ പരാജയപ്പെട്ട കൂട്ടരാണല്ലോ. അപ്പോ ഒരു കൂട്ടം ഭീകരരെ നേരിടാൻ അഫ്ഗാനിസ്ഥാന് കഴിയാതെ പോകുന്നു. അവർ രക്ഷപ്പെട്ട് ഓടുവാണ്. അതുവഴി ആ രാജ്യം പിടിച്ചെടുക്കാൻ താലിബാന് കുറച്ചുകൂടി എളുപ്പമാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോ താലിബാനെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല, ബ്ലേഡൊന്നുമില്ലെങ്കിലും തൽക്കാലം ആടിനെ മേച്ചും ആ യുദ്ധം ചെയ്തും പലായനം ചെയ്തും പെണ്ണുങ്ങളെ ഭോഗിച്ചും 15 വയസ്സ് മാത്രമുള്ള കുഞ്ഞുങ്ങളുടെ പെൺമക്കളുള്ള വീടുകൾ തേടിപ്പിടിച്ച് റിസർച്ച് ചെയ്തുമൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് പോകാമല്ലോ. തന്നെയുമല്ല, നല്ല വെയിലായിരിക്കും, ഇതിനകത്ത് കയറി ഇരുന്നാൽ ചെളിയും വെള്ളവും ഒന്നും തെറിക്കാതെ അതിനകത്ത് കയറി ഇരിക്കാമല്ലോ കുറച്ചു നേരം. എന്തായാലും അനക്കാൻ പറ്റില്ല. എത്ര കൂടിയ ഐറ്റം പൈലറ്റുമാരെ കൊണ്ടുവന്നാലും അത് വൈമാനികരെ കൊണ്ടുവന്നാലും അത് അനക്കാൻ പറ്റില്ല എന്നാ കേൾക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അവർക്ക് ചെളിയടിക്കാതെ കയറി ഇരിക്കാം കുറച്ച് സമയത്തേക്ക്. അപ്പൊ കേരളത്തിലെ സാംസ്കാരിക നായകന്മാരോടാണ് ഞാൻ ചോദിക്കുന്നത്, ഏതെങ്കിലും നാട്ടിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടോ?
അതിൽ മുസ്ലിങ്ങൾ ആരെങ്കിലും വേട്ടയാടുന്നുണ്ടോ? എതിരാളികൾ ക്രിസ്ത്യൻസോ ഹിന്ദുസോ ആരെങ്കിലും ആണോ? മുസ്ലിങ്ങൾ ആരെങ്കിലും ആണോ? അയ്യോ, എന്നാ നമുക്ക് മുസ്ലിം വേട്ടയെന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ എഴുതി ഒട്ടിക്കാം. അപ്പൊ എവിടെ പോയി നമ്മുടെ സാംസ്കാരിക നായകന്മാരൊക്കെ? ചിലപ്പോൾ മൗനവ്രതത്തിലായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർക്ക് സംസാരിക്കാൻ പറ്റാത്തതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോ താലിബാൻകാര് ഈ കുട്ടികളെ കൊല്ലുമ്പോ, ഇങ്ങനെ പെൺകുട്ടികളെ ഓരോ വീടുകൾ തോറും കയറി ഇറങ്ങി പിടിച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുമ്പോൾ, ഒരു പെൺകുട്ടി കണ്ടില്ലേ കഴിഞ്ഞ ദിവസം, തട്ടമിടാത്തതിന്റെ പേരിൽ അഫ്ഗാനിൽ താലിബാൻകാർ കൊന്നു. തട്ടമിടാത്തതിന്റെ പേരിൽ. അങ്ങനെ ഒരു നിയമം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാനും ഇവര് കഠിനമായിട്ട് പരിശ്രമിക്കുന്നുണ്ടോ? ഒന്ന് കോപ്പറേറ്റ് ചെയ്തേക്കണേ നവോത്ഥാന നായകന്മാരെ. അപ്പോ നമ്മൾ എന്തുകൊണ്ടായിരിക്കും ഈ അഫ്ഗാനിസ്ഥാനെ ഷേവ് ചെയ്യുന്ന പോസ്റ്റ് ഒന്നും നമ്മൾ കാണുന്നില്ലല്ലോ? അല്ലെങ്കിൽ സാധാരണ അങ്ങനെ കാണേണ്ടതാ, ഷേവ് അഫ്ഗാനിസ്ഥാൻ, ഷേവ് അഫ്ഗാൻ. അപ്പൊ അഫ്ഗാനെ ഷേവ് ചെയ്താലൊന്നും തൽക്കാലം കാര്യമൊന്നുമില്ല എന്നിവർക്ക് തോന്നിയിട്ടുണ്ടാവണം. ഓക്കെ, കുഴപ്പമില്ല. അപ്പോ അഫ്ഗാൻ സൈനികര് ഇവരോട് എതിരിടാൻ പോലും നിൽക്കുന്നില്ല. ഇവര് എങ്ങനെയെങ്കിലും കിട്ടുന്നതൊക്കെ പെറുക്കി നാട് വിടാനാണ് ശ്രമിക്കുന്നത്. എന്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് ഒരു നാട് ഇങ്ങനായി മാറുന്നത്? അവരെ മതബോധം നയിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് അള്ളാഹു പഠിപ്പിച്ചത് കൊണ്ടാണ്, അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നതുകൊണ്ടും അദ്ദേഹം ചെയ്തു കാണിച്ചത് കൊണ്ടുമാണ്. ഇത് ചെയ്യുമ്പോൾ ആകാശത്തിരുന്ന് കൈകൊട്ടി ചിരിച്ച് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രക്ഷിതാവുണ്ടല്ലോ എന്ന വിശ്വാസത്തിന്റെയും ധാരണയുടെയും പുറത്താണ് ഓരോ മനുഷ്യനും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു വീട്ടിൽ കയറി കുഞ്ഞുങ്ങളെ വിളിച്ചിറക്കി കൊണ്ടുപോയിട്ട് പാവം ആ മാതാപിതാക്കൾ നിസ്സഹായരായി നോക്കി നിൽക്കുകയാണ്. അവർ നമ്മളൊക്കെ മക്കളുള്ളവർ ആ ഭീകരമായ ദൃശ്യമൊന്ന് സങ്കല്പിച്ച് നോക്കിക്കുക. ആ കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് പോകുന്നത് ലൈംഗികമായി ആക്രമിക്കാനാ. നമ്മൾ ഈ ഇന്ത്യയിലായിരുന്നത് കൊണ്ട് ആയതുകൊണ്ട് നമ്മൾ എത്രയോ സൗഭാഗ്യവാന്മാരാണ്. നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ വാല്യൂ എത്രയാണ് എന്ന് ഇനിയും നമുക്ക് മനസ്സിലാകാത്തത് നമുക്ക് സിറിയയും അഫ്ഗാനിസ്ഥാനും താലിബാനും ഒന്നും ഇനിയും തിരിഞ്ഞിട്ടില്ലാത്തത് കൊണ്ടാണ്. നന്ദി.